തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുണ്ടായ തർക്കമൊക്കെ ചർച്ചയാകുന്നതിനിടെ ഡ്രൈവർക്കെതിരെ മറ്റൊരു ആരോപണമുയർത്തി നടി റോഷ്ന ആർ റോയിയുടെ ഫേസ്ബുക്ക് കുറിപ്പും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ താരം പങ്കുവെക്കുന്നത്. മേയർ ആര്യയുമായി ബന്ധപ്പെട്ട വിവാദമൊക്കെ ഉയരുന്ന സാഹചര്യത്തിൽ ഇക്കാര്യം പരസ്യപ്പെടുത്തുന്നതാണെന്നും നടി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതായത് KSRTC driver Yadu ഓടിച്ചിരുന്ന KSRTC ബസിന്റെ ചിത്രങ്ങളടക്കമാണ് ഇപ്പോൾ ഈ പോസ്റ്റിൽ ഉയർത്തിയിരിക്കുന്നത്. സഹോദരനൊപ്പം മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴാണ് സംഭവമെന്നും കുന്നംകുളം റൂട്ടിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ഒരു വണ്ടിക്ക് മാത്രമേ പോകാനുള്ള സ്ഥലമുണ്ടായിരുന്നുള്ളൂ എന്നും തങ്ങളുടെ പിന്നാലെ KSRTC bus തുടർച്ചയായി ഹോൺ അടിക്കുകയും ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ കാറിനെ മറികടക്കുകയും ചെയ്തു. തുടർന്ന് പിന്നിലായ തങ്ങളും ഹോണടിച്ചു. വളരെ പെട്ടെന്ന് അയാൾ നടുറോഡിൽ ബസ് നിർത്തുകയും സ്ത്രീയാണെന്ന പരിഗണനയില്ലാതെ മോശമായ ഭാഷ പ്രയോഗിക്കുകയും ചെയ്തു. തുടർന്ന് വഴിയിൽ MVDയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കവേ അവിടെയും ബസ് നിർത്തി ഡ്രൈവർ ഇറങ്ങി നാടകം കളിക്കുകയും റോക്കി ഭായ് ചമയുകയും ചെയ്യുകയായിരുന്നു എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പ്. MVD ആകട്ടെ പ്രശ്നം സോൾവ് ചെയ്തെങ്കിലും തന്നോട് മോശമായി പെരുമാറിയതിൽ വീട്ടിലെത്തിയിട്ടും സങ്കടം മാറിയില്ല. തുടർന്ന് മറ്റൊരു ഡ്രൈവറോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ബസ്സിന് പിന്നിലൊരു ഫോൺ നമ്പർ ഉണ്ടാകുമെന്നും അതിൽ വിളിച്ച് പരാതി പറയാനും നിർദ്ദേശിച്ചു. എന്നാൽ താൻ ബസിന്റെ ഫോട്ടോ നോക്കി വിളിച്ചപ്പോൾ ആ നമ്പർ നിലവിലില്ലെന്ന് പറയുകയായിരുന്നു എന്നാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. ഇയാൾക്കിപ്പോൾ ഇങ്ങനൊരു കേസ് വന്നത് സഹായമായെന്നും മേയറോട് പോലും സംസാരിക്കുന്ന രീതി ഇതാണെങ്കിൽ സാധാരണക്കാരിയെ എന്നോട് കാണിച്ചതിൽ ഒരു അത്ഭുതവും ഇല്ലെന്നും നടി റോഷ്ന ഫേസ്ബുക്കിൽ പറയുകയാണ്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇവിടെ രാഷ്ട്രീയം ചർച്ചയാക്കാനോ അല്ലെങ്കിൽ ഒരു ഭാഗം ന്യായീകരിക്കാനോ ഞാൻ നിൽക്കുന്നില്ല. പക്ഷേ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഇതാണ് ഡ്രൈവർ യദുവിന് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മുഖത്ത് നോക്കി താങ്കൾ പറഞ്ഞ മോശം വാക്കുകൾക്ക് ഒരു വണ്ടി ആൾക്കാരാണ് സാക്ഷി. കൂടെ സ്ഥലം MVDയും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ഈ ഒരു വിഷയം ചർച്ചയാകുമ്പോഴാണ് ഈ ഫോട്ടോയിലേക്കുള്ള വ്യക്തിയെ ശ്രദ്ധിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. എനിക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോവുകയായിരുന്നു ഞാനും എൻ്റെ സഹോദരനും. കുന്നംകുളം റൂട്ടിൽ അറ്റകുറ്റപ്പണികളായിരുന്നതുകൊണ്ട് ഒരു വണ്ടിക്ക് ജസ്റ്റ് പോകാനുള്ള വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. സ്ലോ മൂവിംഗ് ആയിരുന്നു ഓൾറെഡി. ഈ സെയിം KSRTC bus വളരെ വേഗത്തിൽ പല വണ്ടികളെയും മറികടന്നെത്തുകയും എൻ്റെ വണ്ടിക്ക് പുറകിൽ കിടന്ന ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പോകാൻ സൈഡ് കൊടുക്കാൻ പോലും സൈഡ് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇയാൾ ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. ഞാൻ വണ്ടി നിർത്തി സൈഡാക്കിയെങ്കിലും സ്ലോ മൂവിംഗ് ആയ ഏരിയ ആയതുകൊണ്ട് വീണ്ടും ഈ KSRTCക്ക് പുറകിൽ തന്നെ എത്തി. ഒരു രീതിയിലും സൈഡില്ലാത്ത ഏരിയ, അപകട മേഖല പതുക്കെ പോവുക എന്ന വാർണിംഗ് ബോർഡ്സ് എല്ലാം ഉണ്ടായിട്ടും ഇങ്ങനെ തന്നെയാണ് KSRTC ബസ്സുകാർ. ഞാനും വാശിയായി. അദ്ദേഹം എൻ്റെ പുറകിൽ കിടന്ന് ഹോൺ മുഴക്കിയതുപോലെ ഞാനും നല്ല രീതിയിൽ ഹോണടിച്ചു. വെരി ഫാസ്റ്റ്ലി എനിക്ക് റിപ്ലൈ കിട്ടി. അദ്ദേഹം നടു റോഡിൽ വണ്ടി നിർത്തി. അത്രയും യാത്രക്കാർ ഉണ്ടായിരിക്കെ റോക്കിഭായി കളിക്കാൻ ഇറങ്ങി വന്നു. അയാൾ വളരെ മോശമായി തന്നെയാണ് സംസാരിച്ചതും. ഒരു സ്ത്രീയാണെന്നുള്ള യാതൊരു പരിഗണനയുമില്ലാതെ ഇതുപോലെ തന്നെ വെറും മോശമായ വാക്കുകൾ എന്നോട് അയാൾ പറഞ്ഞു. ഷോ കാണിച്ച് അയാൾ വണ്ടിയെടുത്ത് പോവുകയാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് ഇയാൾ സംസാരിച്ചതിന്റെ അമർഷം കുറച്ചൊന്നുമായിരുന്നില്ല. KSRTC കുറച്ച് കഴിഞ്ഞപ്പോൾ ആളെ കയറ്റാൻ സൈഡാക്കി ഞങ്ങൾ മുന്നോട്ട് പോരുകയും ചെയ്തു. അപ്പോഴാണ് MVDയെ കണ്ടത്. ഞാൻ വണ്ടി സൈഡാക്കി കാര്യങ്ങൾ വിശദമായി അവരോട് പറഞ്ഞു. അകലെ നിന്ന് KSRTC bus വരുന്നുണ്ടായിരുന്നു. ഞാൻ പോലീസുകാരോട് സംസാരിക്കുന്നത് കണ്ടതേ ഈ ഡ്രൈവർ വീണ്ടും വണ്ടി അവിടെ നിർത്തി. അവിടെയും കുറേ നാടകം കളിച്ചു. ഇയാൾ പോലീസുകാർ സംസാരിച്ച് സോൾവ് ചെയ്ത് വിട്ടെങ്കിലും ഇയാൾ ഹീറോ ആയിരുന്നു. ഞാൻ വീട്ടിലെത്തിയിട്ടും വളരെ വിഷമിച്ചു അയാളുടെ ഇത്ര മോശമായ സ്വഭാവത്തെ ഓർത്ത്. ട്രിവാൻഡ്രം വണ്ടി ആയതുകൊണ്ട് ഞാൻ അവിടെ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവറോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ KSRTC ബസ്സിന് പുറകിലൊരു നമ്പറുണ്ട്, അവിടേക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ആ ബസ്സിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. അത് വെച്ച് നമ്പർ നോക്കിയപ്പോൾ അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല. ഇയാൾക്കിപ്പോൾ ഇങ്ങനെ ഒരു കേസ് വന്നത് സഹായമായി. മേയറോട് പോലും സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരി എന്നോട് കാണിച്ചതിൽ യാതൊരു വണ്ടറുമില്ല. സ്ഥിരം റോക്കിഭായി ആണ് പുള്ളി. ഇങ്ങനെ KSRTC driver ആയതുകൊണ്ട് യദുവിന് എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന അഹങ്കാരം തന്നെയാണ്. ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കാതെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ തക്കതായ ശിക്ഷ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപ് നടന്നതുകൊണ്ട് അദ്ദേഹം മറന്നുപോയിട്ടുണ്ടാവും. ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞാനിവിടെ പോസ്റ്റ് ഇടുന്നത്. ഇയാൾ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്തത് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. വെറുതെ ആരും KSRTC ബസിന്റെ ഫോട്ടോ എടുത്ത് വെക്കില്ലല്ലോ എന്നാണ് Facebook കുറിപ്പ്. News desk Karma News.